തേവലക്കര കുടുംബശ്രീ സി.ഡി.എസിന്റെ നേതൃത്വത്തിൽ ടേസ്റ്റി ചിപ്സ് പ്രൊഡ്യൂസർ ഗ്രൂപ്പിന്റെ ഉദ്ഘാടനം നടത്തി. ഡോക്ടർ സുജിത് വിജയൻപിള്ള എം.എൽ.എ ഉദ്ഘാടനം നിർവഹിച്ചു. നിറപ്പൊലിമ പുഷ്പകൃഷിയുടെ ആദ്യ വിൽപ്പനയും എം.എൽ.എ നിർവഹിച്ചു.
തേവലക്കര കുടുംബശ്രീ സി.ഡി.എസിന്റെ നേതൃത്വത്തിലാണ് ടേസ്റ്റി ചിപ്സ് പ്രൊഡ്യൂസർ ഗ്രൂപ്പിന്റെ ഉദ്ഘാടനം നടത്തിയത്. ഡോക്ടർ സുജിത് വിജയൻപിള്ള എം.എൽ.എ ഉദ്ഘാടനം നിർവഹിച്ചു. നിറപ്പൊലിമ പുഷ്പകൃഷിയുടെ ആദ്യ വിൽപ്പനയും എം.എൽ.എ നിർവഹിച്ചു.
കണ്ടാൽ ചന്തമില്ല കരളേ, ഉമ്മ വെച്ചുണർത്താൻ വെറുതെ മോഹമില്ല കരളേ. അരളിയിലൊരു കിളി കൊഞ്ചിപ്പാടി, അന്നേരം ഒരു സുന്ദരിയായി അരവാരണ്ടൊരു താളം നൽകി.
ഇതിന്റെ മുന്നോട്ടുള്ള പ്രവർത്തനത്തിൽ ഈ പറഞ്ഞ ഗുണമേന്മ എന്നുള്ളത് പോലെ തന്നെ പ്രധാനപ്പെട്ടതാണ് ഇതിന്റെ വിപണി കണ്ടെത്തുക എന്നുള്ളത്. അപ്പം അതിന് വേണ്ടിയിട്ടുള്ള സഹായങ്ങളെക്കുറിച്ചെല്ലാം നേരത്തെ പദ്ധതി വിശദീകരിച്ചപ്പോൾ തന്നെ സൂചിപ്പിക്കുകയുണ്ടായി. ഒരു പുതിയ പദ്ധതി തുടങ്ങുമ്പോൾ അത് നമുക്ക് വിശാലമായ കാഴ്ചപ്പാട് വേണം അത് വിജയിപ്പിച്ചെടുക്കുവാൻ വേണ്ടിയിട്ട്. അപ്പം അതിനു വേണ്ടിയിട്ടുള്ള പരിശീലനങ്ങളെല്ലാം തന്നെ കുടുംബശ്രീ നൽകുന്നുണ്ട്. മാർക്കറ്റുകൾ കണ്ടെത്താൻ, വിപണി കണ്ടെത്താൻ വേണ്ടിയിട്ട് ഓൺലൈൻ സംവിധാനം തന്നെ നമുക്ക് മനസ്സിലാക്കേണ്ടത്, ഓൺലൈനിലൂടെ തന്നെ പല പല ഉൽപ്പന്നങ്ങൾ, കുടുംബശ്രീയുടെ വിവിധ യൂണിറ്റുകൾ ഉൽപ്പാദിപ്പിക്കുന്ന ഉൽപ്പന്നങ്ങൾ ഇപ്പം കയറ്റുമതി ചെയ്യപ്പെടുന്നുണ്ട്. നമ്മുടെ നാട്ടിൽ തന്നെ, പ്രദേശത്ത് തന്നെ വാതിൽപ്പടി സേവനങ്ങളായി ആമസോണിലൂടെയും ഫ്ലിപ്കാർട്ടുകളിലൂടെയും മറ്റു ഓൺലൈൻ സംവിധാനത്തിലൂടെയും ഒക്കെ തന്നെ വീടുകളിലേക്ക് എത്തുന്ന കാലഘട്ടമാണ്. അപ്പം നമ്മുടെ ടേസ്റ്റി ചിപ്സും ആ രീതിയിലേക്ക് വീടുകളിലേക്ക്, തീന്മേശയിലേക്ക് എത്താൻ വേണ്ടിയിട്ടുള്ള വിപണികൾ കണ്ടെത്താൻ വേണ്ടിയിട്ടുള്ള സംവിധാനങ്ങൾ ഇതിനോടൊപ്പം ഒരുക്കണം. അപ്പോൾ ഇതിനു വേണ്ടിയിട്ട് നമുക്ക് പരിശീലനത്തോടൊപ്പം തന്നെ ഇതിന്റെ യൂണിറ്റുകൾ ജിഎസ്ടിയുടെ കാര്യത്തിലൊക്കെ എങ്ങനെയാണ് ജിഎസ്ടി അടയ്ക്കേണ്ടതിനെ കുറിച്ചൊക്കെ കൃത്യമായിട്ട് പഠിപ്പിച്ചു തന്നിരിക്കും എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
സിഡിഎസ് ചെയർപേഴ്സൺ രതിദേവി അധ്യക്ഷത വഹിച്ചു. അഗ്രികൾച്ചറൽ സിആർപി പ്രശാന്തി സ്വാഗതം പറഞ്ഞു. പ്രൊഡ്യൂസർ ഗ്രൂപ്പ് അസിസ്റ്റന്റ് ജില്ലാ മിഷൻ കോർഡിനേറ്റർ ഹാരിസ് പദ്ധതി വിശദീകരിച്ചു. ചിപ്സിന്റെ ആദ്യ വിൽപ്പന പഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഫിലിപ്പ് നിർവഹിച്ചു. കുടുംബശ്രീ വൈസ് ചെയർപേഴ്സൺ ശ്രീദേവി ഏറ്റുവാങ്ങി. Member secretary Pradeep Fernandez, block coordinator Mayadevi, CDS അംഗം മുംതാസ്, മുൻ chairperson K R Dhanlaxmi, producer group secretary Biji എന്നിവർ പങ്കെടുത്തു. News bureau, Chavara.